ഗജമേളയ്ക്ക് ഫസ്റ്റാണ് ഇവിടെ ഇത്തിത്താനത്തേക്ക്. ഇവിടെ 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 വാനി ഇവിടെ വാനി.
ആനത്താരങ്ങൾ അണിനിരക്കുന്ന ഇത്തിത്താനത്തിൻ്റെ മണ്ണിലെ മഹാഗജമേള. ഗുരുവായൂർ നന്ദൻ്റെയും ബാലകൃഷ്ണൻ്റെയും സാന്നിധ്യം, നിലമ്പൂർ കാടിൻ്റെ വന്യസൗന്ദര്യങ്ങളായ വൈലാശ്ശേരി അർജുനൻ്റെയും തിരുവാണിക്കാവ് രാജഗോപാലിൻ്റെയും ഒന്നിച്ചുള്ള കടന്നുവരവും ഇക്കുറി ഗജമേളയുടെ പ്രധാന കാഴ്ചകളായി. തെക്കിൻ്റെ ഉയരക്കേമൻ തൃക്കടവൂർ ശിവരാജുവും ഗജഭീമൻ പുതുപ്പള്ളി കേശവനും പതിവ് പോലെ ഗജമേള കൂടാനെത്തിയതും ആവേശക്കാഴ്ച തന്നെയായി. ആവേശവും ആഹ്ലാദവും നിറച്ച ആനക്കാഴ്ചകൾക്കിടയിൽ ഗുരുവായൂർ നന്ദൻ്റെ മടക്കം ആനപ്രേമികൾക്ക് തെല്ല് നൊമ്പര കാഴ്ചയുമായി മാറി. അതെ, ഇത്തിത്താനം ഗജമേളയുടെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയായിരുന്നു. ഞാൻ പകർത്തിയ ദൃശ്യങ്ങൾ, ഞാൻ കണ്ട കാഴ്ചവിശേഷങ്ങൾ അത് ഈയൊരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ശ്രീ മഹാദേവ കാവടി സംഘത്തിൻ്റെ ഘോഷയാത്രക്കിടയിലേക്കാണ് ഇത്തിത്താനത്തിൻ്റെ മണ്ണിലേക്ക് ആദ്യം ചെന്നെത്തിയത്. ഉഷശ്രീ ശങ്കരൻകുട്ടിയും പേരൂർ ശിവനും പട്ടാമ്പി മണികണ്ഠനുമായിരുന്നു മഹാദേവയുടെ ഘോഷയാത്രയ്ക്ക് പ്രൗഢിയേകിയിരുന്നത്. തമ്പോലമേളത്തിൻ്റെയും കുംഭകുടത്തിൻ്റെയും അകമ്പടിയോടെ തങ്ങളുടെ ആനത്തമ്പുരാക്കന്മാരെ വളരെ രാജകീയമായി തന്നെയാണ് അവർ ഗജമേളയുടെ വേദിയായ ഇളങ്കാവ് ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. ആ കാഴ്ചകൾ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് തൃക്കടവൂർ ശിവരാജുവും ഗുരുവായൂർ ആനകളും ഇവർക്ക് മുന്നേ തന്നെ ക്ഷേത്രത്തിലേക്ക് തിരിച്ചു എന്ന്. എങ്കിൽ പിന്നെ അവരെയും ചിത്രീകരിക്കാമെന്ന് കരുതി നടത്തം വേഗത്തിലാക്കി. ശിവരാജുവും നന്ദനും ബാലകൃഷ്ണനും ക്ഷേത്രത്തിന് സമീപത്തേക്ക് എത്തിയിട്ടുണ്ട്. മൂന്നാനകളും ഒരുമിച്ചാണ് നിന്നിരുന്നത് എങ്കിലും അവർ എത്തിയിരിക്കുന്നത് വ്യത്യസ്ത കമ്മിറ്റികൾക്ക് വേണ്ടിയാണ്. അതിൽ തന്നെ ഗുരുവായൂർ നന്ദനും ബാലകൃഷ്ണനും ഒരേ കമ്മിറ്റിയുടെ ആനകളാണ്. ശിവരാജുവിനെ വേഗത്തിൽ തന്നെ ക്ഷേത്ര പരിസരത്തേക്ക് പ്രവേശിപ്പിച്ചു. അവരുടെ സംഘത്തിൻ്റെ കുംഭകുട ഘോഷയാത്ര എത്തും വരെ തണൽ നോക്കി ആനയെ നിർത്തുകയാണ്. പിന്നാലെ തന്നെയായി നന്ദനും ബാലകൃഷ്ണനും ക്ഷേത്രമൈതാനിയിലേക്ക് പ്രവേശിച്ചു. ഗുരുവായൂരപ്പൻ്റെ പ്രഥമസ്ഥാനീയരായ നന്ദനെയും ബാലകൃഷ്ണനെയും ഒരുമിച്ച് എത്തിക്കാൻ കഴിഞ്ഞതിൻ്റെ ആവേശത്തിലാണ് ശ്രീഭദ്ര സേവാസമിതി.
ആ കാഴ്ചകൾ കണ്ടു നിൽക്കുന്ന സമയത്താണ് ആദ്യം ചിത്രീകരിച്ച ശ്രീ മഹാദേവ കാവടി സംഘത്തിൻ്റെ ക്ഷേത്രത്തിലേക്കുള്ള കടന്നുവരവ്. ഉഷശ്രീ ശങ്കരൻകുട്ടിയും പേരൂർ ശിവനും പട്ടാമ്പി മണികണ്ഠനും രാജകീയമായി തന്നെ ക്ഷേത്രസന്നിധിയിലേക്ക് കടന്നുവരികയാണ്. കുംഭകുടവും ക്ഷേത്രത്തിലെത്തി ഘോഷയാത്ര പൂർത്തിയാക്കിയതോടെ കോലമിറക്കി തലേക്കെട്ടുമഴിച്ച് ബാലകൃഷ്ണനും നന്ദനും വിശ്രമത്തിനായി നീങ്ങുന്നു. കൂടെ നെല്ലിക്കാട്ടുമന മഹാദേവനും. അപ്പോഴും ശിവരാജു തൻ്റെ സംഘത്തിൻ്റെ വരവും കാത്ത് ക്ഷേത്രസന്നിധിയിൽ പട്ടയും തിന്നുകൊണ്ട് നിൽപ്പ് തന്നെ. പിന്നാലെയായിരുന്നു നിലമ്പൂർക്കാടിൻ്റെ മൂർത്തിഭാവങ്ങളായ വൈലാശ്ശേരി അർജുനൻ്റെയും തിരുവാണിക്കാവ് രാജഗോപാലിൻ്റെയും കടന്നുവരവ്. അവരുടെ കൂടെ തന്നെ ഉണ്ണിപ്പിള്ളി ഗണേശനും നിലയുറപ്പിച്ചിരിക്കുന്നു. വെയിലിൻ്റെ കാഠിന്യമേറി വരികയാണ്. ഗജവീരന്മാർ വേഗത്തിൽ തന്നെ ക്ഷേത്രസന്നിധിയിലേക്ക് പ്രവേശിക്കുന്നു. ശ്രീദേവി യുവജന സമാജത്തിൻ്റെ ആവേശം വാനോളമുയർത്തിക്കൊണ്ട് ഗജഭീമൻ puthuppally kesavan അവസാനത്തെ ഗജവീരനായി ക്ഷേത്രസന്നിധിയിലേക്ക് പ്രവേശിക്കുകയാണ്. തങ്ങളുടെ സമാജത്തിൻ്റെ കുംഭകുട ഘോഷയാത്രയോടൊപ്പം ഗജഭീമനെയും അവതരിപ്പിച്ചുകൊണ്ട് അഭിമാനത്തോടെ ശ്രീദേവി സമാജം ക്ഷേത്രസന്നിധിയിൽ.
ശ്രീദേവി യുവജന സമാജത്തിന് അകമ്പടി സേവിച്ചുകൊണ്ട് 2025 ഇത്തിത്താനം ഗജമേളയുടെ ഭാഗമാകുന്നതിനായി
ഘോഷയാത്ര സമാപിച്ച് ദേവിയെ വണങ്ങിയതോടെ ഇനി തലേക്കെട്ടഴിച്ച് വിശ്രമത്തിനായുള്ള സമയം. വൈകിട്ട് 4 മണിയോടെ ആരംഭിക്കുന്ന ഗജമേളയ്ക്ക് മുന്നേയുള്ള വിശ്രമത്തിലായിരിക്കും ഇനി ഓരോ ഗജവീരന്മാരും. ഇത്തിത്താനം ഗജമേളയിൽ ഗുരുവായൂർ ബാലകൃഷ്ണൻ കന്നിക്കാരനാണ്. തൻ്റെ ആദ്യ ഗജമേളക്കായുള്ള ഒരുക്കത്തിലാണ് ബാലകൃഷ്ണനും സാരഥി സുമലാലേട്ടനും.
കഴിച്ചിട്ടൊരു ഒരു മാസം കഴിഞ്ഞു. 10-11 പരിപാടിയായി. ഗജമേളയ്ക്ക് ഫസ്റ്റാണ് ഇവിടെ ഇത്തിത്താനത്തേക്ക്. ഇപ്പോൾ ഇനി ഉള്ളത് പറയാൻ തൃശ്ശൂർ പൂരത്തിനുണ്ട് ഒരു പരിപാടി. ആ ചൂരക്കോട്ടുകാലം നമ്മുടെ എഴുന്നള്ളിപ്പിൽ കോലം നമ്മുടെ ആനയ്ക്ക്. അത് ആദ്യമായിട്ടാണ് തൃശ്ശൂർ പൂരത്തിന്.
അതെ, ബാലകൃഷ്ണൻ്റെ ആദ്യ വരവ് രാജകീയമാവട്ടെ.
ഇവിടെ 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 വാനി ഇവിടെ വാനി ഇവിടെ വാനി ഇവിടെ വാ അകലെ.
തകർത്ത് പെയ്ത മഴയിൽ ഒരു വേള ഗജമേളയുടെ ആവേശം നഷ്ടപ്പെടുമോ എന്ന് കരുതി എങ്കിലും മഴ മാറി ആനകളുടെ വരവോടെ ആനപ്രേമികൾ ആവേശക്കൊടുമുടിയിലായി എന്ന് തന്നെ പറയാം. ഗജവീരന്മാർ ഓരോരുത്തരായി വേദിയിലേക്ക് കടന്നു വരികയാണ്. ഓരോ ആനകൾക്കും ഗംഭീര വരവേൽപ്പ് തന്നെയാണ് ആനപ്രേമികളും സംഘാടകരും നൽകുന്നത്.
ഇത്തവണയും തന്റെ നായകത്വം ഊട്ടിയുറപ്പിക്കുവാൻ ശ്രീദേവി യുവജന സമാജം കൊണ്ടുവരികയാണവനെ. ഈ മണ്ണിന്റെ മണൽത്തരികൾക്ക് പോലും സുപരിചിതനായ നായക ഇതാ വരികയാണവൻ. ശ്രീദേവി യുവജന സമാജത്തിന്റെ കരുത്തുറ്റ കൊമ്പനായി ചരിത്രം കുറിക്കുവാൻ ഇത്തവണയും ഒരുങ്ങി ഇറങ്ങി വന്നിരിക്കുകയാണ്. ആറാട്ടുപുഴയിലെ മൂന്ന് പൂരങ്ങളും ആരവ പെരുമ കൊണ്ട് അലങ്കരിച്ച ചരിത്രമുള്ളവൻ, നെന്മാറ വല്ലങ്കി വേലയുടെ നെടുനായകത്വത്തിന് സ്ഥാനം വഹിക്കുവാൻ പതിവായി ചെല്ലുന്ന ഭീമൻ, വരാക്കര പൂരത്തിന്റെ ആരവ പൊലിമയിൽ ആഘോഷം ഊട്ടിയുറപ്പിച്ച ഒരേ ഒരു ഭൂമി, ആരോടും വെല്ലുവിളിക്ക് തനിക്ക് തെല്ലും ഭയമില്ലെന്ന് കുന്നംകുളത്തിന്റെ മണ്ണിൽ തെളിയിച്ചവൻ, കുന്നോളമുള്ള ആവേശങ്ങളെ ചെന്നെത്തിപ്പിടിച്ച് കുമ്മാട്ടികൾ കൂടിയ കേമത്വത്തിന്റെ നേർരൂപം, പെരുന്നയുടെ മണ്ണിലെ പെരുമയാർന്ന തൈപ്പൂയത്തിന് പൊലിമ നിറച്ചെഴുന്നള്ളി നിന്നവൻ, ഏറെ കാലത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം ഏറ്റുമാനൂരപ്പന്റെ തിടമ്പേറ്റി ഈ ഉത്സവകാലത്തിന്റെ പുണ്യം ചൂടിയവൻ, ശ്രീദേവി യുവജന സമാജത്തിന്റെ സ്വന്തം സ്വന്തം ഭീമൻ, സാക്ഷാൽ ഗജഭീമൻ puthuppally kesavan. ശബരിമല കാടിന്റെ മടിത്തട്ടിൽ നിന്നും കോന്നിയുടെ സൂര്യപ്രഭ ചൂടി തിരുവിതാംകൂറിന്റെ അഭിമാനമായവൻ, തിലകം ചാർത്തി വരവേറ്റ തൃക്കടവൂരപ്പന് തികവാർന്ന സൗന്ദര്യത്തിന്റെ മഹാപ്രൗഢി തിരികെ കൊടുത്തവൻ, തെക്കൻ പടക്കളങ്ങളിൽ നായകത്വം ഊട്ടിയുറപ്പിച്ച് വടക്കിന്റെ വിരിമാറിലേക്കും താരപ്രഭ കൊണ്ടെത്തിച്ച തനി നാടൻ തമ്പുരാൻ, കാലത്തിന്റെ ആവേശം കരുത്തുറ്റ സൗന്ദര്യം കൊണ്ടടക്കി ഭരിക്കുന്ന കരിവീര മലയാളത്തിന്റെ നാടൻ ചക്രവർത്തി. അതെ, ഇവൻ രൗദ്രതയുടെ മൂന്നാം തൃക്കണ്ണിൽ തൃക്കടവൂരപ്പൻ കാത്തു സൂക്ഷിക്കുന്ന ചന്തമുള്ള നാടൻ കൊമ്പനാന. ആർത്തു പെയ്യുന്ന പേമാരിയെയും തീരെ ഭയക്കാതെ ആനന്ദ നടരാജന്റെ തിടമ്പേറ്റി പൂരം നയിച്ചവൻ, പൂർണ്ണതകളുടെ പൊന്നിൻ പ്രഭയുമായി പൂരനഗരി വരെ കീഴടക്കി നിൽക്കുന്ന താരനായക കുലപതി, അഷ്ടമുടി കായൽ കരയിൽ നിന്നും അഷ്ടൈശ്വര്യത്തിന്റെ മൂർത്തിയാം ഇളങ്കാവിൽ അമ്മയുടെ മണ്ണിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണവൻ. അനന്തപുരിയുടെ വിരിമാറിൽ ആവോളം ചരിത്രത്തിന്റെ ഇടിമുഴക്കം തീർത്ത വാരണസൂര്യൻ, ശ്രീ മഹാദേവ യുവജന സമാജത്തിന്റെ തമ്പുരാൻ, സാക്ഷാൽ ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി ഗജരാജ മന്നാടിയാർ, ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജോ.
ഗജവീരന്മാർ എല്ലാവരും തന്നെ വേദിയിലേക്ക് എത്തിയതോടെ ഗജമേള പൂർണ്ണതയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി തിടമ്പാനയുടെയും കൂട്ടാനകളെയും അതോടൊപ്പം സൂര്യകാലടിമന നൽകുന്ന ഗജരാജരത്നവും പ്രഖ്യാപിക്കുന്ന സമയം. ആനപ്രേമികളും ഘോഷയാത്രാ സംഘങ്ങളും ആകാംക്ഷയിലാണ്. അതെ, ഇനി പ്രഖ്യാപനത്തിനായുള്ള കാത്തിരിപ്പ്.
ശ്രീ മഹാദേവ യുവജന സമാജം ചിറവമുട്ടം ഇവിടെ അവതരിപ്പിച്ച തൃക്കടവൂർ ശിവരാജു എന്ന ആനയാണ് ഇവിടെ കൂടിയിരിക്കുന്ന ഭക്തലക്ഷങ്ങളെ സാക്ഷി നിർത്തി ദേവസ്വത്തിന് വേണ്ടി പ്രഖ്യാപിക്കുകയാണ്. അത് ഈ വർഷം അർഹമാകുന്നത് തിരുവാണിക്കാവ് രാജഗോപാൽ. ഈ വർഷം.
അതെ, തൃക്കടവൂർ ശിവരാജുവിനെ തിടമ്പേറ്റുന്ന ആനയായും വലത്തേക്കൂട്ട് പുതുപ്പള്ളി കേശവനും ഇടത്തേക്കൂട്ട് ഗുരുവായൂർ നന്ദനും സൂര്യകാലടിമന നൽകുന്ന ഗജരാജരത്നം തിരുവാണിക്കാവ് രാജഗോപാലിനും ലഭിച്ചിരിക്കുന്നു. ഇത് ഒരു ആഹ്ലാദ നിമിഷം തന്നെയെങ്കിലും ഗുരുവായൂരപ്പൻ്റെ ആനയായ നന്ദൻ സദസ്സിൽ നിന്ന് പിൻവാങ്ങുകയാണ്. അതെ, ആനക്കാരനെടുത്ത ശരിയായ തീരുമാനം തന്നെ. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിന് തിടമ്പെടുക്കുന്ന കൊമ്പൻ, ഗുരുവായൂരപ്പൻ്റെ ആനകളിൽ പ്രഥമ സ്ഥാനീയൻ. അങ്ങനെയൊരു ആനയെ കേവലമൊരു കൂട്ടാനയായി നിർത്തി എഴുന്നള്ളിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഉയരത്തിലാണ് കാര്യമെങ്കിൽ ശിവരാജുവിനേക്കാളും ഉയരത്തിൽ തന്നെയായിരുന്നു പുതുപ്പള്ളി കേശവനാന നിന്നിരുന്നത്. അത് കണ്ടു നിന്നവർക്കും പകൽ പോലെ വ്യക്തം. ഇളങ്കാവിലമ്മയെ തൊഴുത് ഗുരുവായൂരപ്പൻ്റെ നന്ദനാന ഇത്തിത്താനത്ത് നിന്ന് വിടവാങ്ങുകയാണ്. ഇനി എഴുന്നള്ളിപ്പ് ആരംഭിക്കുകയായി. തൃക്കടവൂർ ശിവരാജുവിൻ്റെ ശിരസിലേറി ഇളങ്കാവിലമ്മ എഴുന്നള്ളുന്നു. വലം കൂട്ടായി കേശവനും ഇടം കൂട്ടായി ബാലകൃഷ്ണനും. ithithanam gajamela കാഴ്ചകൾ ഇവിടെ തീരുകയാണ്. ഇനി കാത്തിരിപ്പ് അടുത്തൊരു ഗജമേളക്കാലത്തിനായി. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും അറിയിക്കണേ.